Rahul മാങ്കൂട്ടത്തിനെതിരായ യുവനടിയുടെ മൊഴിയിൽ കേസെടുക്കേണ്ടതില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ
പ്രതി ചേർത്തുകൊണ്ട് ഒരു FIR നിലവിലുണ്ടോ? അയാൾക്കെതിരെ ആരാണ് പരാതിക്കാരി? ആരാണ് പരാതി കൊടുത്തിട്ടുള്ളത്? ആരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ഏതൊക്കെ
അല്ല, കഴിഞ്ഞ ദിവസം ഒരു വാർത്തയുടെ ഇതിനകത്ത് നമ്മുടെ ജയിക്കെന്ന് പറഞ്ഞ ഹാട്രിക് ആയിട്ട് തോറ്റുകൊണ്ടിരിക്കുന്നത് ഇനിയും
നമ്മുടെ ജേക്കിനെ കുറിച്ച് ഞാൻ പറയാതെ അറിയാലോ. എന്റെ പൊന്നോ, ജേക്കിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ തോൽവി ഇങ്ങനെ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മഹത്തായ ഒരു വ്യക്തിയാണ് നമ്മുടെ ജേക്ക്. ഓക്കെ, ഇന്നലെ വന്നിട്ട് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, ഈ നിയമസഭയിൽ വന്ന കാര്യങ്ങളൊക്കെ പറയുന്നത്. എടാ ഉളുപ്പുണ്ടോടോ, കൂടെയുള്ള കുറെ അവന്മാരുണ്ട്, ഇതിനെക്കാളിലും കലക്കികളും പൊക്കിയെടുത്ത് തോന്നിവാസം കാണിക്കുന്ന കുറെ അവന്മാരൊക്കെ ഉണ്ട് ഇവിടെ. കൂട്ടത്തിൽ തന്നെ ഉള്ളവന്മാരെ ആദ്യം നന്നാക്കിയിട്ട് വന്നിട്ടിരുന്ന് കൊണയടിക്ക്, അത് കുറച്ചും കൂടെ അന്തസ്സുണ്ടെന്ന് പറയാം. ഓക്കെ, ഇന്നലെ ഒരു ന്യൂസ് കണ്ടു കാണുമല്ലോ. എനിക്കത് ചെയ്യാൻ കുറച്ച് സമയം കിട്ടിയില്ലായിരുന്നു. ഞാൻ ആ ന്യൂസ് ഒന്ന് വെച്ച് എടുക്കാം. നമ്മുടെ റിനിയുടെ കാര്യം ഓർക്കുമ്പോൾ കഷ്ടമായിരുന്നു. നിങ്ങളൊന്ന് കേട്ടിട്ട് വാ. അത് കഴിഞ്ഞിട്ടൊരു വോയിസ് ഉണ്ട്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വോയിസ്, നമുക്ക് അതും കൂടെ ഒന്ന് കേൾക്കാം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ യുവനടിയുടെ മൊഴിയിൽ കേസെടുക്കേണ്ടതില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ യുവനടിക്ക് താല്പര്യമില്ല.
പരാതിക്കാരിക്ക് താല്പര്യമില്ലാതെ കേസെടുത്താൽ കോടതിയിൽ തിരിച്ചടി ഉണ്ടാകും എന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. യുവനടിയെ കേസിലെ സാക്ഷിയാക്കാനാണ് ഇപ്പോഴത്തെ നീക്കം.
ഷഫീദ് റാവുത്തർ വാർത്തയുടെ വിവരങ്ങളും ചേരുന്നുണ്ട്. ഷഫീദ്, എന്താണ് പുറത്തു പറഞ്ഞതിൽ ആദ്യം ഈ യുവനടിയാണ് പുറത്തു പറഞ്ഞത്. പിന്നീട് അങ്ങനെ ഈ പറയുന്ന എന്താണ് അങ്ങനെ ഒരു മുഖമില്ലാത്ത പരാതികൾ അല്ല, മുഖമില്ലാത്ത ആരോപണങ്ങളാണ് പിന്നെ കേട്ടിരുന്നത്. അതുകൊണ്ട് അവർ അങ്ങനെ ഒരാളില്ല എന്ന് പറയുന്നതല്ല. പക്ഷേ ഷഫീദ്, അപ്പോൾ അന്വേഷണ സംഘം പിന്നെയും പ്രതിസന്ധിയിൽ പോയി പെടുന്നു എന്നതാണ് അതിന്റെ ഈ വാർത്തയുടെ അർത്ഥം.
ഹഷ്മി, നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് ലൈംഗിക ആരോപണ വിവാദത്തിൽ ആദ്യം ഒരു വെളിപ്പെടുത്തൽ നടത്തിയത് കൊച്ചിയിലെ യുവനടിയായിരുന്നു. പക്ഷേ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉണ്ടാവുകയും ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം അന്വേഷണം ആരംഭിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോഴും സംസ്ഥാന പോലീസ് മേധാവിക്ക് ലഭിച്ച തേർഡ് പാർട്ടി പരാതികളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം. അത് നേരിട്ട് കോടതിയിൽ നിൽക്കില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലെടുത്ത കേസുകളുടെ അവസ്ഥ അതിനുണ്ടാകുമെന്ന് അന്വേഷണ സംഘം നേരത്തെ തന്നെ വിലയിരുത്തിയതാണ്. അതിനുശേഷമാണ് ഈ അന്വേഷണ സംഘം യുവനടിയെ സമീപിച്ചത്. ആ യുവനടി രാഹുൽ പിന്തുടർന്ന് ശല്യം ചെയ്യുന്ന യുവനടി അവരുടെ പ്രാഥമിക മൊഴിയായി നൽകിയിരുന്നു. മാത്രവുമല്ല, ചാറ്റുകളുടെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അവർ അന്വേഷണ സംഘത്തോട് പങ്കുവച്ചു. പക്ഷെ അവർക്ക് നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് ക്രൈംബ്രാഞ്ച് സംഘത്തെ വീണ്ടും വീണ്ടും അറിയിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ്
ഓക്കെ, കേരളം മൊത്തം സപ്പോർട്ടാന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് ധൈര്യമില്ല. അതെന്താ? പിണറായി സർക്കാരിനെ അങ്ങോട്ട് പേടിയാണോ? എനിക്കറിയാൻ മേത്തോണ്ട് ചോദിക്കുകയാണ്. പിണറായി സർക്കാരിന് എത്രയും പേടിയാണോ? ഇരട്ടച്ചങ്കൻ ഉണ്ടായിട്ട് പോലും ഒരു പെൺകുട്ടി പേടിക്കുന്നു രാഹുൽ മാങ്കൂട്ടനെ എന്ന് പറയുമ്പോൾ നിസ്സാര കാര്യമൊന്നുമല്ല. ഓക്കെ, അത് മാത്രമല്ല, ഇന്നലെ പുള്ളിയുടെ ഒരു ഇതുണ്ടായിരുന്നു. എൻ്റെ പൊന്നോ, രാഹുലും പിന്നെ ജിൻഡോ ഇവരൊക്കെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. ന്യൂസ് മാതൃഭൂമിക്കകത്തായിരുന്നു. എൻ്റെ പൊന്നോ, പിന്നെ ജെയ്ക്കിന്റെ ഞാൻ വെക്കുന്നില്ല, കാരണം വിവരം കെട്ടവന്റെ സംസാരമാണ്. അവന്റെ വലിയ പക്വതയോടുള്ള സംസാരവും കാര്യങ്ങളൊക്കെ ഭയങ്കര പറച്ചില്ല. പക്ഷെ പറഞ്ഞങ്ങോട്ട് കഴിഞ്ഞങ്ങോട്ട് വരുമ്പോഴത്തേക്ക് തിരിച്ചങ്ങോട്ട് കിട്ടുന്ന മറുപടിക്ക് ഒരു ഈള ചിരിയും ചിരിച്ചുകൊണ്ടിരിക്കും, ഒരു നാണവുമാനവും ഇല്ലാതെ. ഓക്കെ, ഞാൻ എന്തായാലും അവനിട്ട് കൊടുക്കുന്നതിന്റെ ഒരു ചെറിയൊരു ഡോസ് ഒന്ന് വെച്ച് തരാം. വെച്ച് തന്നിട്ട് നേരെ നമുക്ക് നമ്മുടെ വോയിസിലോട്ടൊന്ന് പോവാം.
പ്രതി ചേർത്തുകൊണ്ട് ഒരു FIR നിലവിലുണ്ടോ? അയാൾക്കെതിരെ ആരാണ് പരാതിക്കാരി? ആരാണ് പരാതി കൊടുത്തിട്ടുള്ളത്? ആരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ഏതൊക്കെ വകുപ്പുകളാണ്? അയാൾ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് കേരള പോലീസിന് ബോധ്യമുള്ളത്? എന്നിട്ട് എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത്? വരാൻ വേണ്ടി എന്തിനാ കാത്തിരിക്കുന്നത്? അപ്പൊ ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തത്, കോൺഗ്രസിന്റെ നേതാക്കന്മാരെ സംരക്ഷിക്കാൻ കോൺഗ്രസിന് അറിയാം. അത് സൈബർ കൂട്ടങ്ങളിൽ നിന്നായാലും CPM-കാരിൽ നിന്നായാലും ജേക്കബ് ജോർജിന്റെ സഹായം ഞങ്ങൾക്ക് തൽക്കാലം വേണ്ട. പ്രതിപക്ഷ നേതാവിനെ സംരക്ഷിക്കാനുള്ള കരുത്തൊക്കെ ഇന്ന് രണ്ടാമത്തെ ഘട്ടത്തിൽ പറഞ്ഞു. ഞാൻ ഊഹാപോഹങ്ങൾ എന്നാണ് പറഞ്ഞതെന്ന്. അങ്ങനെ ഒരു വാക്കല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. മാതൃഭൂമിയുടെ ഈ ചർച്ച റിവൈൻഡ് ചെയ്ത് കേൾപ്പിക്കാവുന്നതാണ്. എന്റെ വെല്ലുവിളിയാണത്. ഞാൻ പറഞ്ഞത് ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ നിന്നാണ്. താങ്കൾ എല്ലാം പിണറായി വിജയന്റെ വാക്കുകൾക്ക് സാഗൂതം കാത്തിരിക്കുന്നു പറഞ്ഞത് ഞാൻ പറഞ്ഞ വാക്ക് തെറ്റിദ്ധരിച്ചത്. കോൺഗ്രസിനെ കുറിച്ച് ഒരുപാട് കാര്യം പറഞ്ഞു. പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പോലീസ് അട്രോസിറ്റീസിനെ കുറിച്ചിട്ട് നാളെ നിയമസഭയിൽ സംസാരിക്കുമെന്ന് താങ്കൾക്ക് ഉറപ്പുണ്ട്. താങ്കൾക്ക് കിട്ടിയ ഉറപ്പായിരിക്കും. പക്ഷെ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഉത്തരവാദിത്തപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ മറുപടി നാളിതുവരെ കിട്ടിയിട്ടില്ല. അദ്ദേഹം മൗനത്തിലാണ്. ആളുകളുടെ വിലാപം കേൾക്കുന്നില്ല, ബധിര കർണങ്ങളാണ്. ആളുകളുടെ സങ്കടം കാണുന്നില്ല, ഈ കാഴ്ചകളൊന്നും കാണുന്നില്ല. അദ്ദേഹത്തിന് കാഴ്ച നശിച്ചുകൊണ്ടിരിക്കുന്നു. ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് അദ്ദേഹത്തിന് മിണ്ടാൻ പറ്റാത്തത്ര മൂകതയിലായിരിക്കുന്നു. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ജയിക്കെ മാങ്കൂട്ടത്തിനെതിരെ FIR ഉണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരാണ് പരാതിക്കാരി? ആരാണ് പരാതിക്കാരി? നമുക്ക് ആരോപണങ്ങൾ വന്നതിന്റെ പുറത്ത് ഞങ്ങൾ നടപടിയെടുത്തു എന്നുള്ളത് കോൺഗ്രസിന്റെ മെറിറ്റ്. അങ്ങനെ നടപടി എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ മുകേഷിലേക്ക് വിരൽ ചൂണ്ടുന്നത്. ഇനി മാധു പറഞ്ഞല്ലോ നാളെ തലങ്ങും വിലങ്ങും അക്രമം നടക്കുന്നു. അക്രമത്തിന്റെ കുന്തമുന ആരാണ്? ആരാണ് ഞങ്ങൾക്കെതിരെ അമ്പ ചെയ്യുന്നത്? മുകേഷാണോ? പി ശശിയാണോ അമ്പ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കുന്നത്? അപ്പൊ കുറച്ചുകൂടി.
ഞാൻ ഇതിൽ കൂടുതൽ എന്ത് മറുപടി കൊടുക്കാനാ എൻ്റെ ദൈവമേ. ജേക്കിന്റെ ഇരിപ്പ് കണ്ടില്ലേ? അവൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങൾ മുകേഷ് അത് ഇത് മറ്റേത്, നിങ്ങൾ അതൊക്കെയാണോ കൊണ്ടുവരുന്നതെന്നൊക്കെ ചോദിച്ചു. പിന്നീട് നടന്നൊരു ചരിത്രം എന്ന് തന്നെ പറയും. അവിടെ ഇരിപ്പ് കണ്ടില്ലേ, ഈള ചിരിയും ചിരിച്ചുകൊണ്ട് ഒരു ഇരിപ്പ് ഉണ്ട് എൻ്റെ ദൈവമേ. ഓക്കെ, അപ്പൊ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഒരു വോയിസ് അയച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ വോയിസ് ഒന്ന് കേൾക്കാം. ഓരോ മനുഷ്യരൊക്കെ, അതും ഞാനൊരു കാര്യം പറയട്ടെ, അയച്ച സബ്സ്ക്രൈബറിന് 24 വയസ്സേ ഉള്ളൂ, 24 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. പുള്ളി പറയുന്ന ഓരോ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പം പക്വതയോടെ തന്നെ അപ്പം ആലോചിക്കണം. ഇപ്പോഴത്തെ ആൾക്കാരും ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേർ ഇതൊക്കെ ശ്രദ്ധിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ. ഓക്കെ, എന്തായാലും നിങ്ങളൊന്ന് ജസ്റ്റ് ആ വോയിസ് ഒന്ന് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സ് രേഖപ്പെടുത്തണം. ഓക്കെ, പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും കൊടുത്തിരിക്കണം. എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ.
അല്ല, കഴിഞ്ഞ ദിവസം ഒരു വാർത്തയുടെ ഇതിനകത്ത് നമ്മുടെ ജയിക്കെന്ന് പറഞ്ഞ ഹാട്രിക് ആയിട്ട് തോറ്റുകൊണ്ടിരിക്കുന്നത്, ഇനിയും തോൽക്കാൻ വേണ്ടി മാത്രം ജീവിതം മുന്നോട്ട് വന്നേക്കുന്ന ഒരു ജയിക്കിന്റെ ഒരു പ്രസ്താവന കണ്ടു. അതിനകത്ത് പറയുന്നത് വേറൊന്നുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ ഇതാന്നും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇത്രയും ദിവസമായിട്ട് ഈ പിണറായിയുടെ പോലീസ് തലകുത്തി മറിഞ്ഞിട്ട് ക്രൈംബ്രാഞ്ച് പോകുന്നു, എവിടൊക്കെ പോകുന്നു, എന്തൊക്കെ കാണിക്കുന്നു, എന്നിട്ട് രാഹുലിന്റെ പേരിൽ ഒരു കേസോ കാര്യങ്ങളോ വന്നിട്ടില്ല. അതേ സമയത്ത് മൂന്നാം കക്ഷിയായിട്ടുള്ള ആൾക്കാർ കേസ് കൊടുത്താൽ അത് എവിടെ വരെ പോകുമെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ളത് അത് കോടതി എടുത്ത് വെളിയിൽ കളയുന്നത്. അതിപ്പോഴാ ജയിക്കിനൊക്കെ മനസ്സിലായിട്ടുള്ളത്. പിന്നെ ഈ കോടതി വരുന്നതിന് മുമ്പ് ഈ കേസിനെ പറ്റി ഇത്രയും നിഗൂഢമായിട്ട് ഈ ചിന്തിക്കുന്ന ജയിക്കിന്റെ അടുത്തൊക്കെ പറയാനുള്ളത്, ഈ പറയുന്ന VD സതീശന്റെ ഒക്കെ അടുത്ത് വ്യക്തിപരമായിട്ട് രാഹുലിനെതിരെ പരാതി കൊടുത്തെന്ന് പറയുന്നുണ്ട്. എന്നാൽ അതിനെപ്പറ്റി ഇത്രയും നാളായിട്ട് VD Satheesan ഒന്നേ പറയണം, എനിക്ക് ഇന്ന ആളാ കേസ് തന്നത്, ഇന്ന കാര്യമാണ്, ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയെന്ന്. അതല്ലാതെ ഈ പറയുന്ന VD സതീശനാണെങ്കിലും കോൺഗ്രസിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ഇത്രയും കാര്യക്ഷമമായി പ്രവർത്തിച്ചതാണ്. മനസ്സിലായില്ലേ? സ്വന്തം പാർട്ടിയിലുള്ള ആളെ സംരക്ഷിക്കാൻ കഴിയത്തില്ലാത്തൊരു പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുക ഈ കോൺഗ്രസ് ഇപ്പൊ വന്ന് വന്ന്. കാരണം ഈ പറയുന്ന കഴിഞ്ഞിടയ്ക്ക് മറ്റേ ഒരു ചെറുപ്പക്കാരനെ പോലീസുകാരെടുത്തിട്ട് അടിച്ചതിന് ഇപ്പൊ ഇന്ന് കുറെ കാര്യങ്ങൾ നമ്മുടെ സഭയ്ക്കകത്തിരുന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് എന്ത് കാര്യമാണ് നേടിയത്? ഒന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ പറഞ്ഞു പോവുക അല്ലാതെ. കോൺഗ്രസിനിപ്പോ വന്ന് വന്ന് സ്വന്തം പാർട്ടിയിലുള്ള പ്രവർത്തകരെ സംരക്ഷിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയായിട്ട് വന്നുകൊണ്ടിരിക്കുക. ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം ഈ കേസും കാര്യങ്ങളും കൊണ്ടുവന്നത് BJPക്കാരൊക്കെ അല്ലായിരുന്നോ? എന്നിട്ട് BJPക്കാരുടെ കേന്ദ്രത്തിൽ നിന്നൊരു ഏജൻസിയും കൂടി കൊണ്ടുവരത്തില്ലായിരുന്നു രാഹുലിനെതിരെ ഈ കേസ് അന്വേഷിക്കാൻ പറഞ്ഞിട്ടേ. കാരണം നിങ്ങളുടെ മറ്റേ ഒരു പ്രവർത്തകയാണല്ലോ, മറ്റേ എന്തായിരുന്നു അതിന്റെ ട്രാൻസ്ജെൻഡർ ഒരു വുമൺ ഉണ്ടായിരുന്നല്ലോ, അവന്തികയുടെ കാര്യമല്ലേ ആദ്യം പുറത്തു വന്നത്. അവന്തികയെ വിളിച്ചിട്ട് എന്തുവാ മറ്റേ ഇതാക്കണമെന്ന് പീഡിപ്പിക്കണമെന്നും പറഞ്ഞ് ലോഡ്ജി വരാൻ പറഞ്ഞെന്നൊക്കെ പറഞ്ഞത് അവന്തിക തന്നെ അല്ലായിരുന്നോ? അപ്പം ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ ഈ BJPക്കാർക്ക് ഒന്ന് കൊണ്ടുവരത്തില്ലായിരുന്നോ കേന്ദ്രത്തിൽ നിന്നൊരു ഏജൻസിയും കൂടി? അതാകുമ്പോഴത്തേന് സെറ്റാവുമല്ലോ. ഈ മുകേഷിനെതിരെ വന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും പ്രശ്നമില്ല, ഒന്നുമില്ല. അതിനെയൊക്കെ ന്യായീകരിക്കുന്നതിന് ഒരു കുഴപ്പമില്ല ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത്. ഈ പ്രശാന്ത് ശിവനൊക്കെ ആ പെൺകുട്ടിയെ വിളിച്ച്, അതായത് ട്രാൻസ്ജെൻഡർ വുമണിനെ വിളിച്ചതിന്റെ കോളിന്റെ ഇതൊക്കെ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തൊരു കുഴപ്പമില്ല, കാര്യമില്ല. ട്രാൻസ്ജെൻഡർ വുമൺ BJPയുടെ അംഗമായിരുന്നല്ലോ. എന്തുകൊണ്ട് എന്നിട്ട് BJP അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല? ഇപ്പൊ കേസ് എവിടാ? ആ കേസ് അവർക്കും കേസ് കൊടുക്കാൻ താല്പര്യമില്ല, റിമിക്കും കേസ് കൊടുക്കാൻ താല്പര്യമില്ല. ക്രൈംബ്രാഞ്ച് വന്ന് ചോദ്യം ചെയ്തപ്പോഴത്തേന് തെളിവെല്ലാം കൊടുത്തു, പക്ഷെ കേസ് കൊടുക്കാൻ ഞാനില്ലെന്നാ പറയുന്നത്. അതെന്താ കേസ് കൊടുക്കാത്തപ്പം? കമ്മ്യൂണിസ്റ്റുകാരിൽ ചിലർ പറയുന്നുണ്ട് ധാർമ്മികത. ആ ധാർമ്മികത വെച്ചാണ് ഇപ്പം മുകേഷൊക്കെ നമ്മുടെ സഭ ഇരിക്കുന്നത് കയറി പിടിച്ച്. MLA സ്ഥാനം തന്നെയല്ലേ, മാറ്റിയിട്ടൊന്നും ഇല്ലല്ലോ. ഈ ധാർമ്മിക വെച്ചുകൊണ്ട് തന്നെയല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു നിങ്ങൾ കേസെടുത്ത് അന്വേഷിക്ക്, അല്ലാതെ ആരോപണം ഉന്നയിച്ച ഉടനെ ഇറങ്ങിപ്പോകേണ്ട കാര്യമില്ലല്ലോ. ഈ പറയുന്ന 10-20 ദിവസം കഴിഞ്ഞു, എന്നിട്ട് ഇത്രയും ദിവസമായിട്ട് അന്വേഷിച്ച് അന്വേഷിച്ച് മടുത്തതല്ലാതെ അന്വേഷിച്ച് അന്വേഷിച്ച് എവിടൊക്കെ പോയി, അങ്ങനെ പോയിട്ടല്ലാതെ ഒരു തെളിവോ ഒരു കേസോ കാര്യങ്ങളോ ഇത്രയും ദിവസമായിട്ട് മുന്നോട്ട് വന്നിട്ടില്ല. ക്രൈംബ്രാഞ്ച് തല കുത്തിക്കിടന്ന് അന്വേഷിക്കുന്നുണ്ട്. എന്നിട്ട് കുറെ റിപ്പോർട്ട് ചാനൽ ന്യൂസ് IT ഒക്കെ പുറത്തു വിട്ടായിരുന്നു രാഹുലിനെതിരെ അന്വേഷണമായിട്ട് ബാംഗ്ലൂർ പോകുന്നു, അവിടെ പോകുന്നു, ആശുപത്രിയിൽ പോകുന്നു, രാഹുലിനെ രണ്ടുപേരെ ഗർഭിണിയാക്കി, രണ്ടുപേരുടെ ഗർഭചിത്രം ബാംഗ്ലൂരിൽ ചെന്ന അലസിപ്പിച്ചത്, അതിന്റെ ഇതെടുക്കാൻ പോകുന്നു, എന്തൊക്കെയായിരുന്നു. എന്നിട്ട് എവിടെ ഇപ്പം? അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞു രാഹുലിന്റെ കൂട്ടുകാരനാണ് മറ്റേ ഗർഭചിത്രം ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഗുളിക കൊടുത്തേന്ന്, ഏതോ പ്രവർത്തകനോ അതോ കാശുള്ളവനോ അങ്ങനെയൊക്കെ കുറെ പറഞ്ഞായിരുന്നു. എന്നിട്ട് എന്തായി?
ഒരു തേങ്ങയില്ല. അതായത് ഇത്രയും ദിവസമായിട്ട് സത്യം പറഞ്ഞ ഒരു മുടി എന്ന് പറയുന്നു, അതിന്റെ മനസ്സിലാക്കാമല്ലോ ആൾക്കാർക്ക്, ഒരു മുടി ഇല്ല രാഹുലിനെതിരെയായിട്ടുള്ള തെളിവെന്ന് പറയാനോ കേസായിട്ടോ ഒരു സാധനമില്ല. എന്നിട്ട് വന്നിരുന്ന് വാർത്തകളിലും മറ്റും പറയുക രാഹുൽ മാറിയിക്കണം, രാഹുൽ മാറിയിക്കണം, എന്തിനെങ്ങോട്ട് മാറിയിക്കണം എന്നാ പറയുന്നത്. അപ്പൊ പിന്നെ പാലക്കാട് വേണ്ടി ജനങ്ങൾക്ക് എന്താ മനസ്സിലാക്കാനുള്ളത് ഇന്ന്? ഈ പാലക്കാട് ജനങ്ങളുടെ ആവശ്യങ്ങൾ പറയാനും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണല്ലോ രാഹുലിനെ അവർ ജയിപ്പിച്ച് വിട്ടേക്കുന്നത്. അല്ലാതെ MLA ആയിട്ട് വീട്ടിൽ പോയി കുത്തിയിരിക്കാനോ ഇല്ലെങ്കിൽ സ്ഥാനം രാജിവെച്ച് പുറത്തു പോകാനോ അല്ലല്ലോ. നിങ്ങൾക്ക് കേസുണ്ട്, കേസെടുക്കാം, അന്വേഷിക്കാം, തെളിയിക്കാം. ഈ പറയുന്ന റിനി എന്ന് പറയുന്ന ആള് യുവ നടി, ആ നടിയുടെ കാര്യങ്ങൾ കൂടുതലൊന്നും പറയാനില്ല. പിന്നെ പറയാനുള്ളത്, ആ നടി പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കേസ് പരമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്ന്. അതെന്തേ കേസുമായിട്ട് മുന്നോട്ട് വന്നാൽ കഴിഞ്ഞിടയ്ക്ക് മറ്റേ വേറെ ആരൊക്കെ പറയുന്നത് കേട്ടു ഡിവൈഎഫ്ഐക്കാരൊക്കെ അവരെ സംരക്ഷിക്കുമെന്ന്. എന്തേ ഡിവൈഎഫ്ഐയിലൊന്നും അവർക്ക് വിശ്വാസമില്ലേ? ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ പാർട്ടി തന്നെ ആയിരുന്നല്ലോ ഇത് communist party, LDF തന്നെയല്ലേ ഭരിക്കുന്നത്. അവരുടെ പ്രസ്ഥാനത്തിലുള്ളതല്ലേ ഡിവൈഎഫ്ഐ ഒക്കെ. അവര് സംരക്ഷണ വലയം ഒരുക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടും അവർക്ക് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്ന് പറയുന്നതിന് കാരണം തന്നെ അവരുടെ എന്ത് തെളിവാ ഉള്ളത്? ഈ സ്ത്രീകൾക്ക് വേണ്ടി ഇത്രയും കാര്യമായിട്ട് പ്രവർത്തിക്കുന്ന അവര് ഒരു കാര്യം ചെയ്യണം, കേസുമായിട്ട് മുന്നോട്ടല്ലേ വരേണ്ടത്. കമ്മ്യൂണിസ്റ്റുകാർ ഇഷ്ടം പോലെ ആൾക്കാർ, പീഡന വീരന്മാരായിട്ടുള്ള ആൾക്കാർ അവിടെ കേസും കാര്യങ്ങളുമായിട്ട് കെട്ടിക്കിടക്കുമ്പോ അതൊന്നും ഒരു ആർക്കും ഒരു പ്രശ്നമില്ല, കമ്മ്യൂണിസ്റ്റുകാർക്ക് പ്രശ്നമില്ല. ഇവിടെ ആരോപണം ഉന്നയിച്ച് കേസുണ്ടെന്ന് പറഞ്ഞു, ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിക്കുന്നു, തെളിവുള്ള കാര്യമില്ല, കേസുമില്ല, ഒന്നുമില്ല. മൂന്നാം കക്ഷിയായിട്ടുള്ള കുറെ ആൾക്കാർ കേസ് കൊടുക്കുന്നു. മൂന്നാം കക്ഷിയായിട്ടുള്ള ആൾക്കാരെന്ന് വെച്ചാൽ എനിക്കും നിങ്ങൾക്കും ആർക്ക് വേണമെങ്കിലും കേസ് കൊടുക്കാം. മനസ്സിലായില്ലേ? ആർക്ക് വേണമെങ്കിലും കേസ് കൊടുക്കാം. അതേ സമയത്ത് ഇരയാക്കപ്പെട്ടെന്ന് പറയുന്ന പെൺകുട്ടി വന്ന് കോടതിയിലോ ഇല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിനോ മൊഴി കൊടുക്കാതെ അവർക്ക് കേസുമായിട്ട് മുന്നോട്ട് വരാൻ താല്പര്യമില്ലെങ്കിൽ ആ കേസിന് എന്താ പ്രസക്തിയുള്ളത്? ഉദാഹരണം പറയുകയാണെങ്കിൽ രണ്ട് വീട്ടുകാർ തമ്മിൽ അടിയുണ്ടാക്കുന്നു, അയലത്തെ വീട്ടുകാരെ കൊണ്ട് കേസ് കൊടുക്കുന്നു. രണ്ട് വീട്ടുകാർക്കും കേസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യം, അവർക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ള നാട്ടുകാർക്ക് പ്രശ്നം. ആ പരിപാടിയാണല്ലോ ഇപ്പൊ മാധ്യമ പ്രവർത്തകരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന റിമിക്കോ ഇല്ലെങ്കിൽ മറ്റുള്ള സ്ത്രീകൾക്കോ പരാതിയില്ല. കാരണം രണ്ടുപേരുടെയും സമ്മതത്തോടു കൂടിയാണല്ലോ ഈ പരിപാടി കാണിച്ചിട്ടുണ്ടത്. അങ്ങനെ പറയുമ്പോഴത്തേന് പിന്നെ എന്ത് കാര്യത്തിനാണ് ഈ പറയുന്ന എടുത്തു ചാടി പിടിച്ച് കേസ് കാര്യങ്ങള് എന്തൊക്കെയാ? എന്നിട്ട് ഇപ്പൊ എവിടെ ഒരു കാര്യമില്ലല്ലോ, പുറത്തൊന്നും വന്നിട്ടില്ലല്ലോ. ഇത്രയും ദിവസം അന്വേഷിച്ചിട്ട് അതിന്റെ ഒരു റിപ്പോർട്ടേലും പുറത്തു വിടണം ക്രൈംബ്രാഞ്ച്. അല്ലാതെ ഈ കേസെല്ലാം കൂടി എവിടെ കൊണ്ട് മുക്കാനാ? രാഹുലിനെതിരെ കേസുണ്ടെങ്കിൽ അത് പുറത്തു വിടണം. അതേ സമയത്ത് കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വറിനും പിന്നെ വേറെ ഒരു മാധ്യമപ്രവർത്തകനും എതിരെ റിമി കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെതിരെ രാഹുൽ ഈശ്വർ തന്നെ ഒരു കേസ് തിരിച്ചും കൊടുത്തിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ മാധ്യമപ്രവർത്തകരും പലരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ചില മാധ്യമപ്രവർത്തകർ, അതായത് ഓൺലൈൻ മാധ്യമമായിട്ടുള്ള, അല്ലാത്ത ഒരു മാധ്യമങ്ങളിലും അതൊന്നും തിരിച്ചു വന്നിട്ടില്ല. അതൊക്കെ മുക്കാൻ കാരണം എന്ന് വെച്ചാൽ അതിനൊന്നും വലിയ പ്രസക്തി ഇല്ലെന്നാണ് അവർ പറയുന്നത്. മനസ്സിലായില്ലേ? ഈ പറയുന്ന രാഹുൽ ഈശ്വറിന്റെ കേസൊക്കെ പുള്ളിയുടെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം വെച്ച് തന്നെ പുള്ളി തന്നെ സോഷ്യൽ മീഡിയ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു.
അതിനി എവിടെ എങ്ങോട്ട് പോകുന്നൊക്കെ നമുക്ക് നോക്കാം. ഈ പറയുന്ന റിമി ഇനി എവിടെ വരെ പോകുന്നു, എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് നമുക്ക് നോക്കി കണ്ടറിയാം. റിമി തന്നെ ആയിട്ട് രാഹുൽ ഈശ്വറിനോണ്ട് കേസ് കൊടുത്തല്ലേ? ഇപ്പൊ റിമിക്കെതിരെ രാഹുൽ ഈശ്വർ കേസ് കൊടുത്തിട്ടുണ്ടല്ലോ.